ഹലോ ഗൈസ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഫാൻ വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ടര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതും ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അധികം വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മതിയാവും. അതൊന്ന് പൊട്ടി വന്നതും നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഞാൻ ചേർത്തത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റാണ്. ഇതെല്ലാത്തിനും പറ്റും ഈ കറി. ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് പെട്ടെന്ന് ആയി കിട്ടാൻ ലേശം ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് സബോളയിലും ഇതിൽ സബോള വെല്ലുള്ളി ഇല്ലേ അതിലും ഉണ്ടാക്കാം. അപ്പോൾ ചെറിയുള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വെല്ലുള്ളി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചെറിയുള്ളിയാണ്. രണ്ടിതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ആ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരണം. അതുവരെയ്ക്ക് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒപ്പം പാകത്തിനനുസരിച്ച് നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പാകത്തിനനുസരിച്ചുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പാകമാണ് ഉപ്പ്. ഇനി ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെച്ചൊരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുത്താൽ കറി റെഡിയാവും. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്, ടേസ്റ്റിനാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഈ വെള്ളം ഒന്ന് കുറുകി വരണം. അപ്പോൾ നല്ല കറി നല്ല കുറുകി വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. കറി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാം. മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനി നമുക്ക് വേറെ പാത്രത്തിലാക്കിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് സൈഡ് ഡിഷായിട്ട് കോവയ്ക്ക മെഴുക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊപ്പം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Thank you.